നമസ്കാരം. പതിരും കതിരും. ധർമ്മപുത്രർ അധർമ്മം പ്രവർത്തിക്കുകയോ ഹിമവാൻ തലകുനിക്കുകയോ അർജുനന് ഉന്നം പിഴയ്ക്കുകയോ deshabhimani ഖേദം പറയുകയോ ഇതൊന്നും സാധ്യമല്ലാത്ത കാര്യങ്ങളാണ്. പക്ഷേ deshabhimani ഖേദം പറഞ്ഞിരിക്കുന്നു. ഇതെന്തു പറ്റി സത്യാനന്ദരകുമാരൻ റെസിഡന്റ് എഡിറ്ററായുള്ള ദേശാഭിമാനിക്ക്? നടി kaviyoor ponnamma യെ അനുസ്മരിച്ച് ശനിയാഴ്ച deshabhimani പ്രസിദ്ധീകരിച്ച പ്രത്യേക പേജിൽ ഗുരുതരമായ പിശകുകൾ സംഭവിച്ചതിൽ ഖേദിക്കുന്നുവെന്നാണ് പത്രാധിപർ ഇന്നലത്തെ പത്രത്തിൽ എഴുതിയിട്ടുള്ളത്. നടി kaviyoor ponnamma യെ അനുസ്മരിക്കുന്ന ലേഖനത്തിൽ എന്തു തെറ്റാണ് deshabhimani വരുത്തിയതെന്നല്ലേ? അതറിയണമെങ്കിൽ 21-ന് പുറത്തിറങ്ങിയ പത്രത്തിലെ പ്രത്യേക പേജ് മുഴുവനും നമ്മൾ വായിക്കണം. ആദ്യം നമുക്ക് mohanlal എഴുതിയ അമ്മ പൊന്നമ്മ എന്ന ലേഖനം വായിക്കാം. എൻ്റെ അമ്മ എന്ന് കേൾക്കുമ്പോൾ ഭൂമുഖത്തുള്ള ഭൂരിപക്ഷം മലയാളി ചലച്ചിത്ര പ്രേക്ഷകരുടെയും മനസ്സിൽ വിരിയുന്ന മുഖം എൻ്റെ kaviyoor പൊന്നമ്മയുടേതായിരുന്നു. ഇങ്ങനെയാണ് ലേഖനം തുടങ്ങുന്നത്. ലേഖനത്തിൻ്റെ രണ്ടാം പാരഗ്രാഫിൽ എത്തുമ്പോഴാണ് നമ്മൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോകുന്നത്. എൻ്റെ രണ്ടു പ്രിയപ്പെട്ട അമ്മമാരിൽ ജന്മം തന്ന അമ്മ നേരത്തെ യാത്ര പറഞ്ഞു പോയി. ഇതാ ഇപ്പോൾ അത്രമേൽ ആഴത്തിൽ സ്നേഹിച്ച സിനിമയിലെ അമ്മയും വിട പറഞ്ഞു പോയി. പ്രായാധിക്യത്തിൽ കഴിയുകയാണെങ്കിലും തൻ്റെ യഥാർത്ഥ അമ്മ മരിച്ചതായി mohanlal ഒരിക്കലും എഴുതാനിടയില്ല. തൻ്റെ ജന്മം മുഴുവൻ അമ്മയും ഒപ്പമുണ്ടാകണമെന്നേ ഏതൊരു മകനെയും പോലെ ഈ മോഹൻലാലും ആഗ്രഹിക്കൂ. ആ അമ്മ മരിച്ചതായി മലയാളികൾക്ക് ആർക്കും അറിയില്ല. mohanlal അത് രഹസ്യമാക്കി വയ്ക്കുകയുമില്ല. പിന്നെ എങ്ങനെയാണ് mohanlal എഴുതിയ പൊന്നമ്മ അനുസ്മരണത്തിൽ ഇങ്ങനെ ഗുരുതരമായ ഒരു തെറ്റ് സംഭവിച്ചിട്ടുള്ളത്? എന്തും വ്യാജമായി നിർമ്മിക്കാനും പ്രചരിപ്പിക്കാനും കഴിവുള്ള deshabhimani ഒരു മോഹൻലാലിനെ സങ്കല്പത്തിൽ സൃഷ്ടിച്ച് ഒരനുസ്മരണ ലേഖനം എഴുതിയതാണിത്. എന്നിട്ടും എന്താണ് പറ്റിയ പിശക എന്ന് പറയാതെ നിർവ്യാജം ഖേദിച്ചാൽ മതിയോ പത്രമേ? deshabhimani പത്രം ഒരുമാതിരിപ്പെട്ട ഒരുത്തനും വായിക്കാനിടയില്ലാത്തതുകൊണ്ട് എവിടെയാണ് പിശക് പറ്റിയത് എന്ന് പറയേണ്ടതില്ലെന്ന് പത്രാധിപർ കരുതി. ഇങ്ങനെ പിശക് അച്ചടിച്ചു വന്നതിൽ മോഹൻലാലിനും അദ്ദേഹത്തിൻ്റെ ആരാധകർക്കുമുണ്ടായ പ്രയാസത്തിൽ ഖേദിക്കുന്നു എന്നെഴുതിയാൽ ആ ലേഖനം ആരെങ്കിലും ഒന്നുകൂടി വായിച്ചു നോക്കിയാലോ? അതിനവസരം നൽകാതെ ഉടായിപ്പിലൊരു ഖേദവുമായി ഇറങ്ങിയിരിക്കുകയാണ് ഈ പത്രം. ഒരാളുടെയും കണ്ണിൽപ്പെടാതിരിക്കാൻ ഖേദം ഒരു കോണിൽ ഒതുക്കിയിട്ടുണ്ട്. മോഹൻലാലിൻ്റെ അമ്മ ശാന്തകുമാരിയുടെ ജന്മദിനം ലാലിൻ്റെ നേതൃത്വത്തിൽ ആഘോഷിച്ചത് അടുത്തിടെ വലിയ വാർത്തയായിരുന്നു. നേരം വെളുക്കാത്ത പ്രസ്ഥാനവും അതിൻ്റെ മുഖപത്രവും പത്രാധിപരും ഈ ലോകത്തല്ലാത്തതിനാൽ അവരിതൊന്നും അറിഞ്ഞിട്ടേയില്ല.
ഈ തെറ്റിന് പ്രായശ്ചിത്തമായി സീനിയർ ന്യൂസ് എഡിറ്റർ AV അനിൽകുമാറിനെ suspend ചെയ്തു പോലും. ദേശാഭിമാനിയിൽ സൈദ്ധാന്തിക പരിവേഷമുള്ളയാളാണ് അനിൽകുമാർ. kaviyoor ponnamma മരിച്ചപ്പോൾ മോഹൻലാൽ ദേശാഭിമാനിയിൽ ഒരു ലേഖനം എഴുതിയാൽ നല്ല ഗുമ്മായിരിക്കുമെന്ന് ന്യൂസ് എഡിറ്റർക്ക് തോന്നി. ഒരു നിമിഷം താനൊരു മോഹൻലാലാണെന്ന് കരുതി ഒപ്പിച്ച പണിയാണിത്. ദുരഭിമാനം കാരണം എന്താണ് സംഭവിച്ചത് എന്ന് പറയാൻ ഒരു മടി. ഒരുപക്ഷെ മോഹൻലാലിനോട് ചോദിച്ചു കാണും ഒരു അനുസ്മരണ ലേഖനം അങ്ങയുടെ പേരിൽ എഴുതിക്കോട്ടെ എന്ന്. എഴുതിക്കൊള്ളൂവെന്ന് അദ്ദേഹം പറഞ്ഞും കാണും. അങ്ങനെയാണ് സംഭവിച്ചതെങ്കിൽ ലാൽ ഒരിക്കലും കരുതിയിട്ടുണ്ടാകില്ല ഇങ്ങനെ ഒരു നീചകൃത്യം ഇയാൾ ചെയ്തു വയ്ക്കുമെന്ന്. ആടിനെ പട്ടിയാക്കാനും കൊമ്പനാനയുടെ പേരെടുക്കാനും കഴിവുള്ള ഒരു പത്രമാണ് deshabhimani. ഇവരാണ് പിച്ചച്ചട്ടിയെടുത്ത മറിയക്കുട്ടിക്ക് 5.5 ഏക്കറും ബംഗ്ലാവുമുണ്ടെന്ന് കണ്ടെത്തിയത്. അത് വ്യാജ വാർത്തയാണെന്നറിഞ്ഞപ്പോൾ K Anilkumar എന്ന ന്യായീകരണ കമ്മി പറഞ്ഞത് കുത്തും കോമയും തെറ്റി എന്ന് കരുതി ദേശാഭിമാനിയെ സംശയിക്കരുത് എന്നായിരുന്നു. ഇങ്ങനെ എത്രമാത്രം എന്തെല്ലാം വ്യാജ വാർത്തകളും തെറ്റുകളുമാണ് ഇവർ വരുത്തിയിട്ടുള്ളത്. വർഷങ്ങൾക്ക് മുമ്പ് വീരേന്ദ്രകുമാർ പാർട്ടി ശത്രുവായി മാറിയ കാലത്ത് MP വീരേന്ദ്രകുമാറിൻ്റെ സഹോദരിയെ മരിക്കാതെ കൊന്നവരാണ് ഇവർ. വീരേന്ദ്രകുമാർ സഹോദരിയെ സ്വത്തിനു വേണ്ടി ദ്രോഹിച്ചു കൊന്നു എന്നാണ് ഈ പത്രം എഴുതി പിടിപ്പിച്ചത്. അത് വലിയ വിവാദമായി. ജീവിച്ചിരിക്കുന്ന എൻ്റെ സഹോദരിയെ കൊന്നു എന്ന് പറഞ്ഞ് മാതൃഭൂമിയിൽ വീരേന്ദ്രകുമാറിന് മറുപടി എഴുതേണ്ടി വന്നു. മാധ്യമപ്രവർത്തകർക്ക് നിത്യവും ക്ലാസ് എടുക്കുന്ന സത്യാനന്ദരകുമാരൻ റെസിഡന്റ് എഡിറ്ററായുള്ള പത്രമാണ് deshabhimani. പക്ഷേ അവർ വരുത്തിയ തെറ്റെന്താണെന്ന് വായനക്കാർ കമ്പോട് കമ്പ് വായിച്ച് വേണമെങ്കിൽ കണ്ടെത്തിക്കൊള്ളണം. അതിനായി ഒരു പേജിലെ 5 ലേഖനങ്ങൾ വായിക്കണം. വാനനിരീക്ഷകനെന്ന് ഷംസീറും വിഷമുള്ള ജന്തുവെന്ന് റിയാസും കണ്ടെത്തിയ ശ്രീജിത്ത് പണിക്കരാണ് ഈ ദേശാഭിമാനിയുടെ ക്രൂരമായ തെറ്റിനെ പൊതുജന മധ്യത്തിൽ തുണിയുരിച്ച് കാണിച്ചത്. ലേഖനങ്ങളിൽ തെറ്റുപറ്റുക സ്വാഭാവികമാണ്. പക്ഷേ മോഹൻലാലിൻ്റെ പേര് വെച്ച് ഇങ്ങനെയൊരു ക്രൂരത എഴുതി പിടിപ്പിച്ച deshabhimani ക്രിമിനൽ വാസനാവികൃതിയുടെ ദൃഷ്ടാന്തമായ മാധ്യമ പ്രവർത്തനമാണ് നടത്തുന്നത്. ഈ ലേഖനം വായിച്ച മോഹൻലാലിൻ്റെ പ്രതികരണം എന്തായിരിക്കും? അദ്ദേഹം ഒന്നും മറുപടി പറയാൻ ഇടയില്ല. കാരണം മോഹൻലാലിനറിയാം ദേശാഭിമാനിയെയും ഈ പ്രസ്ഥാനത്തെയും.